ഓ.
മാഷാ അല്ലാ, നല്ല നല്ല സ്നേഹ സ്നേഹസമ്പന്നയായ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ആ കുട്ടി സപ്പോർട്ടാണ്. നിഹാല എന്നാണ് പേര്.
ഉം, ഉം.
ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോരാൻ അവൾ കൂടെ ഒരു കാരണക്കാ, അതായത് എന്നെ സപ്പോർട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് അവള്. കാരണം എന്നെ തിരിച്ചറിഞ്ഞ് ഒരു പെൺകുട്ടിക്ക് തരേണ്ട കൺസിഡറേഷൻ അവൾ എനിക്ക് തന്നിരുന്നു. അവൾക്ക് ഞാൻ ഒരിക്കലും ഭർത്തൃ സഹോദരനായിരുന്നില്ല, അവൾക്ക് ഞാൻ സഹോദരിയായിരുന്നു, കൂടപ്പിറപ്പായിരുന്നു. അത് അതിലുപരി നല്ലൊരു സുഹൃത്തായിരുന്നു. എന്ത് പറയാൻ പറ്റാത്തതായാലും പറ്റുന്നതായാലും അവൾ എന്നോട് ഷെയർ ചെയ്തിരുന്നു.
ഉം, ഉം.
സത്യം പറഞ്ഞാൽ എൻ്റെ ഫാമിലിയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയാം.
ഉം.
അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്ന് കാണുന്ന ഞാൻ ഉണ്ടാവില്ലായിരുന്നു.
ഉം.
എൻ്റെ ജീവിതത്തിൽ ഞാനെന്ന് പറയുന്ന വ്യക്തി ഉണ്ടായത് എവിടുന്നാന്ന് വെച്ചാൽ, ഒരിക്കല് ഞാൻ മറ്റുള്ളവരുടെ കളിയാക്കലോ കുറ്റപ്പെടുത്തലോ ആയിരിക്കണം, ഞാൻ ഇരുന്ന് കരയുന്ന സമയത്ത് ഒരു രാത്രി സമയം, നല്ല മഴയുണ്ട് പുറത്ത്, എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവരെൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, എത്ര നാൾ കരയും, ഏഹ് ജീവിതത്തിൽ എത്ര നാളാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ പോകുന്നത്? ഈ ഭൂമിക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ ഭൂമിയിലെ ഒരു സ്ത്രീക്ക് പുരുഷന്റെ തൻ്റെ ഇടമാണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും കൈയടിക്കും, അവൾ അപ്രിഷ്യേറ്റ് ചെയ്യും, തോളി തട്ടി കൂടെ നിൽക്കും. പക്ഷെ ഒരാണിന് പെണ്ണിന്റെ സൗമ്യതയാണ്, പെണ്ണിന്റെ പോലെ ഭവ്യമായ പെരുമാറ്റ രീതിയാണ്, അവളെ പോലത്തെ അടക്കം ഒതുക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം അവനെ ഒറ്റപ്പെടുത്തും, കല്ലെറിയും, കുറ്റപ്പെടുത്തും. പക്ഷെ ഒരു കാര്യം, ഈ ഈ ഉമ്മ ഈ പറഞ്ഞ വാക്കിൽ നിന്നാണ് ഇന്നത്തെ ഹയാത്ത് അമേസ ഉണ്ടായത്, ഞാനെന്ന് പറയുന്ന വ്യക്തി ഉണ്ടായത്. ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് അപ്പം മുതൽ.
ഉം, ഉം.
അപ്പോഴും ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാ, അവിടെയും തഴയപ്പെടുന്നത് സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്ത്രീത്വത്തെയാണ് എന്ന് എനിക്ക് മനസ്സിലായി.
അതെ. ഉം.
കാരണം ഒരു സ്ത്രീയിൽ പുരുഷന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ അഭിമാ അപമാ അഭിമാനമാവുകയും ഒരു പുരുഷനിൽ സ്ത്രീന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ അപമാനമാവുകയും ചെയ്യുന്നത് സൊസൈറ്റിയുടെ കാഴ്ചപ്പാട്. അപ്പൊ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, സ്ത്രീ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്നും അല്ല എന്നുള്ള രീതി, അല്ലെങ്കിൽ ഭയങ്കര മോശപ്പെട്ടൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ എനിക്ക് തോന്നി ആ ഒരു സംഭവത്തിന്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി എൻ്റെ ഉള്ളിലുള്ള സ്ത്രീയെ പുറത്തെടുക്കണം, എനിക്ക് എന്താ പറയാ എൻ്റെ സ്വത്വത്തിൽ ജീവിക്കണം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നത് അന്നു മുതലാണ്.
ഉം.